നമസ്കാരം, എസ് എം ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാല് കണ്ടപ്പോൾ കോഴിക്കാലെന്ന് വിചാരിച്ചാണ്, കോഴിക്കാലല്ല, മുയലിൻ്റെ കാലാണ്, മുയലും കാല്. നമുക്കിന്നൊരു അടിപൊളി മുയൽ ഫ്രൈ ഉണ്ടാക്കിയാൽ തല ഉൾപ്പെടെയുള്ള ഒരു മുയലിനെയാണ് കിട്ടിയിരിക്കുന്നത്. തല നമ്മൾ എടുത്തില്ല, തല നമ്മൾ മാറ്റി. ബാക്കിയുള്ള മീറ്റെല്ലാം മുറിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് എണ്ണയും ഒഴിച്ച് അതിനെ ഒന്നൊരു നാല് വിസിൽ വരെ വേകാൻ വെച്ച്. ഈ വേകുന്ന സമയത്തേക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. മുളക് പൊടി, Kashmiri chilli powder, meat masala, മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിച്ച നമ്മുടെ മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഒരു നാരങ്ങയും ചേർത്ത് നല്ലവണ്ണം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്ത് ഇളക്കിയെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് പരുവമായി. അതിൽ നിന്ന് ഇച്ചിരി ഉപ്പും അതിൻ്റെ വെന്ത് വന്ന വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ആ മീറ്റ് മൊത്തം മസാല പിടിപ്പിക്കുക. അപ്പം മസാല പിടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മസാലയൊക്കെ പിടിച്ചൊരു രണ്ട് മണിക്കൂർ ഇരിക്കണം. രണ്ട് മണിക്കൂർ കൂടെ വെച്ച് നമ്മൾ രണ്ട് മണിക്കൂറും കൂടെ വെച്ചതിന് ശേഷമാണ് വറുത്തെടുത്തത്. അപ്പോഴത്തേക്കും ആ മീറ്റിലൊക്കെ നല്ലോണം മസാല പിടിച്ച്. ഞാൻ ശരിക്കും വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിതിനെ ഒരു പ്രാവശ്യം കറി വെച്ച് നോക്കി, അപ്പോൾ ഒരു അത്ര അങ്ങോട്ടൊരു ഗുമ്മ കിട്ടിയില്ല. പിന്നെ റോസ്റ്റ് ചെയ്തു, അതും വലിയ ഗുമ്മായിട്ട് തോന്നിയില്ല. അങ്ങനെയാണ് ഫ്രൈ ചെയ്ത് നോക്കിയത്. ഫ്രൈ ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിച്ച്. മണികണ്ഠനോട് റാബിറ്റാന്ന് പറഞ്ഞപ്പം മണികണ്ഠൻ ഞാൻ വിചാരിച്ച് വലിയ ഇതൊക്കെ പറയുമെന്ന്, റാബിറ്റല്ലേ അച്ഛാ എനിക്ക് വേണ്ടെന്നൊക്കെ. പക്ഷേ മണികണ്ഠൻ കഴിച്ച് മണികണ്ഠന് ഇഷ്ടപ്പെട്ട് അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനത് കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനെ നല്ലോണം മുരിച്ചെടുത്ത് നമ്മൾ, അതായത് അതിൻ്റെ ഈ പരുവത്തിനെടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ഇതായിരുന്നു. ഞങ്ങൾ ചപ്പാത്തിയുടെ കൂടാണ് കഴിച്ചത്. അപ്പം ഞങ്ങളുടെ വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് മുയൽ ഫ്രൈ കഴിച്ചു.
എനിക്ക് റാബിറ്റ് ഫ്രൈ ഇഷ്ടപ്പെട്ടു.